കോൺഗ്രസിൻ്റെ പ്രതിയായിരുന്ന രാജേഷ് പറഞ്ഞു ശിവകുമാറിൻ്റെ കാലത്താണ് ഈ റോഡ് ചെയ്തത്. പക്ഷെ വ്യക്തമായി ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം, അന്ന് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീമാൻ പൊൻ രാധാകൃഷ്ണൻ, അതായത് തൊട്ടപ്പുറത്ത് എം പി ആയിരുന്ന പൊൻ രാധാകൃഷ്ണനും കൂടി വളരെ സഹകരിച്ചുകൊണ്ട് വളരെ ഭംഗിയായി. എന്നാൽ അതുകൊണ്ട് മാത്രമാണ്, കാരണം താങ്കൾ പറഞ്ഞതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സൈക്കിൾ പോലും പോവാൻ നിവർത്തിയില്ലായിരുന്ന റോഡായിരുന്നു ഇത്. പൊൻ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എം പി, ബി ജെ പിയുടെ എം പി അവിടെ ഉണ്ടായിരുന്നതും അന്ന് വാജ്പേയി അധികാരത്തിലിരുന്നത് കൊണ്ടുമാണ് ആ റോഡ് ഇന്നിവിടുത്തെ ജനങ്ങൾക്ക് യാഥാർത്ഥ്യമായി കിട്ടിയത്. ശിവകുമാർ മുൻകൈ എടുത്തു എന്നുള്ള കാര്യം സത്യമാണ്, മുൻകൈ എടുത്തു.
Yes,
പക്ഷേ അന്ന് തമിഴ്നാട്ടിൽ ആ എം പി ഇല്ലായിരുന്നെങ്കിൽ കേരളവും തമിഴ്നാടുമായ ആ ധാരണയിലെത്തില്ലായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഇവിടെ നമ്മുടെ അജയ് ചേട്ടൻ പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞു ഇവിടെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് ആണ്. കാരണം ഇതിനപ്പുറത്ത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ അപ്പുറത്ത് പോയി കോൺഗ്രസിന് വോട്ട് പിടിക്കേണ്ട ഒരു സാഹചര്യമാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ചോദ്യം, എന്തിനാണ് കേരളത്തിൽ കോടാനുകോടി രൂപ ഇലക്ഷൻ്റെ പേരിൽ ഇവർ നഷ്ടപ്പെടുത്തുന്നത്? ഒരു പാർട്ടി, ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചാൽ പോരെ? എന്തായാലും ഇവർ കേന്ദ്രത്തെ സഹായിക്കും. എം എൽ എ ഇലക്ഷൻ വരുമ്പോൾ രണ്ടായിട്ട് മത്സരിക്കട്ടെ, എം എൽ എ ഇലക്ഷൻ മത്സരിക്കാം. പക്ഷേ കേന്ദ്രത്തിലോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഒരുമിക്കുവാനെന്ന് ഇവിടുത്തെ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവ് പറയുകയാണ് ഞങ്ങൾ ഒരുമിച്ച് നിൽക്കും, ഞങ്ങൾ ഇന്ത്യ മുന്നണി കൂടെ.
okay.
അങ്ങനെയാണെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി മത്സരിച്ചാൽ പോരെ? ബി ജെ പിയും ഇവർ തമ്മിൽ സഖ്യമായിട്ട് പോരെ എന്നാണ് ചോദ്യം.